ഇന്ന് ജഗദ്ഗുരുസ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളുടെ പത്തൊൻപതാം മഹാസമാധി വാർഷിക ദിനം. ഹൈന്ദവ കേരളത്തിന്റെ നവോത്ഥാന ചരിത്രത്തിൽ അവിസ്മരണീയമായ അധ്യായങ്ങൾ രചിച്ച സന്യാസിവര്യൻ, ചെങ്കോട്ടുകോണം ശ്രീരാമദാസ് ആശ്രമ മഠാധിപതിയും ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരരുടെ ശിഷ്യനും ഹിന്ദു ഐക്യവേദിയുടെ സ്ഥാപകാചാര്യനുമായിരുന്ന പൂജനീയ ഗുരുനാഥൻ ജഗദ്ഗുരു സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങൾ തിരുവനന്തപുരം ജില്ലയിലെ അണ്ടൂർക്കോണം എന്ന ഗ്രാമത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്നാം ആണ്ട് മലയാള മാസം കന്നി അഞ്ചിന് പുണർതം നക്ഷത്രത്തിലായിരുന്നു ജനനം. അഞ്ചാം വയസ്സിൽ വിഷ്ണു സഹസ്രനാമം ഹൃദിസ്ഥമാക്കി. ഒൻപതാം വയസ്സിൽ ആദ്യ കൃഷ്ണ ദർശനം. വിദ്യാഭ്യാസത്തിന് ശേഷം ഹിമാലയ പര്യടനത്തിന് തയ്യാറെടുക്കുമ്പോൾ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരരുടെ നിർദ്ദേശപ്രകാരം ചെങ്കോട്ടുകോണം ശ്രീരാമദാസ് ആശ്രമത്തിൽ വരികയും ഗുരുപാദരരുടെ സമാധിക്ക് ശേഷം ശ്രീരാമദാസ് ആശ്രമ മഠാധിപതിയുമായി. ഗുരുവിന്റെ അനുഗ്രഹം കൊണ്ടും സ്വതസിദ്ധമായ സരസ്വതി വിലാസം കൊണ്ടും സ്വാമി സത്യാനന്ദ സരസ്വതി ലോകപ്രശസ്തനായി. ജ്ഞാനഭക്തി കർമ്മയോഗങ്ങളുടെ അതിവിശിഷ്ടമായ സംഗമമായിരുന്നു സ്വാമി സത്യാനന്ദ സരസ്വതി. മതപരിവർത്തനത്തിനെതിരെ ധർമ്മസമരം നയിച്ച സന്യാസി ശ്രേഷ്ഠൻ, ഹിന്ദു ഐക്യവേദി സ്ഥാപക അധ്യക്ഷൻ, ക്ഷേത്ര മാർഗദർശൻ മണ്ഡൽ, രാമജന്മഭൂമി ന്യാസ് മഞ്ച് കേന്ദ്ര കമ്മിറ്റി അംഗം, ശബരിമല വികസന പദ്ധതിയായ ഹരിവരാസനം പദ്ധതിയുടെ ജനയിതാവ്, ഇതൊക്കെ സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളുടെ പ്രവർത്തന മേഖലയിൽ ചിലത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊൻപതിൽ ശ്രീരാമനവമി രഥയാത്ര, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ശ്രീരാമനവമി ഹിന്ദുമത സമ്മേളനത്തിന് തുടക്കം കുറിച്ചതും സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങൾ. ഗുരുത്വം എന്ന ശാസ്ത്രം, പാദപൂജ, റിഫ്ലക്ഷൻ ഓൺ ഹിന്ദുയിസം, ആധ്യാത്മ രാമായണം കിളിപ്പാട്ട് വ്യാഖ്യാനം, പഠനം, ഗവേഷണം, ഹിന്ദുധർമ്മ ദേവിക ലേഖന സമാഹാരം തുടങ്ങിയവ സ്വാമിജിയുടെ രചനകളിൽ ചിലത് മാത്രം. മാനവരാശിയുടെ ഉന്നമനത്തിനും സനാതനധർമ്മ സംരക്ഷണത്തിനും വേണ്ടി സദാ കർമ്മനിരതനായ സ്വാമി അനവധി കർമ്മ പരിപാടികൾ ആവിഷ്കരിച്ചു. ചടയമംഗലം ജഡായുപാറയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ പതിനൊന്നടി ഉയരമുള്ള കോദണ്ഡരാമ പ്രതിഷ്ഠ സ്ഥാപിച്ചത് സ്വാമിജിയാണ്. പാലുകാച്ചുമലയിൽ വിഗ്രഹധ്വംസനത്തിനെതിരെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ കൊട്ടിയൂർ മുതൽ കന്യാകുമാരി വരെ ഉടഞ്ഞ വിഗ്രഹവുമായി നടത്തിയ വിലാപയാത്രയും തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്നിൽ സർക്കാർ ഭൂമി പതിച്ചു നൽകിയതും സ്വാമിജിയുടെ ധർമ്മസമരത്തിന്റെ ഫലമാണ്. സന്യാസിമാർ ഉൾപ്പെടുന്ന ദേവസ്വം ബോർഡിന് ക്ഷേത്രഭരണ ചുമതല നൽകണമെന്നാവശ്യപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് നവംബർ നാലിന് നടന്ന ആചാര്യ സമീക്ഷ പിൽക്കാലത്ത് ക്ഷേത്ര വിമോചന സമരം എന്നറിയപ്പെട്ടു. ശ്രീ അയ്യപ്പന്റെ പൂങ്കാവനത്തിൽപ്പെട്ട പതിനെട്ട് മലകളിലൊന്നായ നിലയ്ക്കലിൽ കുരിശു സ്ഥാപിച്ച് പള്ളി പണിയാനുള്ള കുൽസിത ശ്രമത്തിനെതിരെ നടത്തിയ നിലയ്ക്കൽ സമരവും ശംഖുമുഖം പാപ്പാവേദി സമരവും സ്വാമി സത്യാനന്ദ സരസ്വതിയുടെ ധർമ്മസമരങ്ങളിൽ ചിലത് മാത്രം. ജഗദ്ഗുരു സത്യാനന്ദ സരസ്വതി സ്വാമികൾ രണ്ടായിരത്തിയാറ് നവംബർ ഇരുപത്തിമൂന്നിന് എഴുപത്തിയൊന്നാം വയസ്സിൽ സമാധിയായി.